എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒട്ടുമിക്ക ആളുകളും പാചകത്തിന് ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. gas വില വർദ്ധിച്ച് വരുന്ന സാഹചര്യങ്ങൾ മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാനും മാസങ്ങളായി വീടുകളിൽ ഉപയോഗിക്കുന്ന gas സിലിണ്ടർ വില വർദ്ധിച്ചിട്ടില്ല എങ്കിലും ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആഗോള വിപണിയിലുണ്ടായിട്ടുള്ള മാറ്റത്തിൽ ആഗോള വിപണിയിൽ ഇന്ധന വില കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വരും മാസങ്ങളിൽ gas വില അങ്ങനെയെങ്കിൽ വരും മാസങ്ങളിൽ പാചകവാതക വില ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഈ സാഹചര്യത്തിൽ gas ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന gas ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണ് എങ്കിൽ നിലവിൽ ഉപയോഗിക്കുന്ന ഒരു മാസം ഉപയോഗിക്കുന്ന gas കൊണ്ട് തന്നെ ഒരു സിലിണ്ടർ ഒരു മാസം ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ രണ്ടോ അതിലധികമോ മാസം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, വിലയുടെ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാധാരണക്കാരാണ് പാചക വാതക വിലയിലെ വർധനവിന്റെ പ്രധാന ഇരകൾ. വിറകടുപ്പുകളും മണ്ണെണ്ണ സ്റ്റൗവും ഇപ്പോൾ അത്ര പ്രായോഗികമല്ലാതായതോടെ പാചകത്തിനായി ഗ്യാസിനെ ആശ്രയിക്കാതെ ഇരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ gas പരമാവധി പാഴാക്കാതെ ശ്രദ്ധിച്ച് പാചകം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഏക പോംവഴി. ഇതിന് സഹായകരമായിട്ടുള്ള ഈ മേഖലയിലെ വിദഗ്ധരുടെ ചില കുറുക്കുവഴികളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഭക്ഷണം പാചകം ചെയ്യുന്ന ആവശ്യമായ എല്ലാ വസ്തുക്കളും തയ്യാറാക്കിയ ശേഷം മാത്രം പാചകം ആരംഭിക്കുക. പലരും സിമ്മിലിട്ട ശേഷം വേണ്ട വസ്തുക്കൾ എടുക്കാൻ പോവാറുണ്ട്. സിമ്മിൽ ഇടുന്നത് gas ഉപയോഗം കുറക്കുന്നതിനുള്ള ശാശ്വതമായ പരിഹാരമല്ല. തുടക്കത്തിൽ തന്നെ പാചകത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും അടുത്ത് വെക്കുന്നതാണ് നല്ലത്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് കാര്യം ബർണറുകളുടെ ഉപയോഗമാണ്. പാചകത്തിനായി ചെറിയ പാത്രമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ വേഗത്തിൽ ചൂടാകുന്നത് കണക്കിലെടുത്ത് വലിയ ബർണർ ഉപയോഗിക്കുന്നവരാണ് ഏറെയും. എന്നാൽ അനാവശ്യമായി കൂടുതൽ gas പാഴായി പോകുന്നതിന് ഇത് ഇടയാക്കും. വലിയ ബർണറുകളെ അപേക്ഷിച്ച് 10% കുറവ് ഇന്ധനം മാത്രമേ ചെറിയ ബർണറുകളിലൂടെ പാചകം ചെയ്യുമ്പോൾ വേണ്ടുള്ളൂ. ചെറിയ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനും ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിനും ചെറിയ ബർണർ തന്നെയാണ് പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കേണ്ടത്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം പാത്രങ്ങൾ തുടച്ച് സ്റ്റൗവിൽ വെക്കുക എന്നുള്ളതാണ്. കഴുകിയെടുത്ത പാത്രങ്ങൾ അതേപടി സ്റ്റൗവിൽ വെക്കാതെ തുടച്ച് വെള്ളം നീക്കം ചെയ്ത ശേഷം ഉപയോഗിക്കാം. പാത്രത്തിൽ അവശേഷിക്കുന്ന വെള്ളം വറ്റിപ്പോകുന്നതിനായി gas ഉപയോഗിക്കേണ്ടതില്ല. അതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണം നേരത്തെ എടുത്ത് ചൂടാക്കുന്നതിന് പകരം അല്പസമയം പുറത്ത് വെച്ച് തണുപ്പ് കുറയാൻ അനുവദിക്കുക. അതിനുശേഷം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയാൽ ഗ്യാസിന്റെ അമിത ഉപയോഗം കുറക്കാനാകും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കാര്യമാണ്. കുഴിവുള്ള പാത്രങ്ങളെക്കാൾ പരന്ന പാത്രം ഉപയോഗിക്കുന്നത് ഫ്ലെയിം എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കൃത്യമായി എത്തുന്നതിനും അതുവഴി പാചകം എളുപ്പമാക്കുന്നതിനും സഹായിക്കും.
ഭക്ഷണ പദാർത്ഥങ്ങൾ അടച്ചു വെച്ച് പാചകം ചെയ്താൽ ആവിയിൽ അത് വേഗത്തിൽ വേവാകും. gas ഉപയോഗിക്കുന്ന സമയം കുറയ്ക്കാനും ഉപകരിക്കും. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെറിയ ലീക്കുകൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് ആരും ശ്രദ്ധിക്കാറില്ല. ചെറിയ ലീക്കുകളൊന്നും അറിയാനും പോകുന്നില്ല. gas പൈപ്പുകളിലും ബർണറുകളിലും ലീക്കില്ല എന്ന് ഇടയ്ക്കിടെ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഇത് വലിയ ലാഭമാണ് ഗ്യാസിന്റെ കാര്യത്തിൽ ഉണ്ടാക്കുക. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ അതിലൂടെ gas പുറത്തു പോകുന്നത് വലിയ നഷ്ടം വരുത്തി വെക്കും. ബർണറുകളിൽ പൊടിപടലങ്ങൾ അടിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. സ്റ്റൗ എപ്പോഴും സിമ്മിലിട്ട് മാത്രം ഓൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ആഹാര പദാർത്ഥങ്ങൾ പാചകത്തിന് ആവശ്യമായ താപനിലയിൽ എത്തിച്ചതിന് ശേഷം ചൂട് നഷ്ടപ്പെട്ട് പോകാത്ത തരത്തിലുള്ള താപഭരണിയിൽ അടച്ചു വെച്ച് പാചകം ചെയ്യുന്നത് വഴി 70% ഇന്ധനം ലാഭിക്കാൻ സാധിക്കും. ഏതുതരം അടുപ്പിനോടൊപ്പവും താപഭരണി ഉപയോഗിക്കാവുന്നതാണ്. സാധാരണഗതിയിൽ 10 മുതൽ 15 മിനിറ്റ് വരെ തിളപ്പിച്ച അരി 1 മണിക്കൂർ താപഭരണിയിൽ അടച്ചുവെച്ച് പാചകം ചെയ്യാവുന്നതാണ്. താപഭരണിയുടെ ചൂട് പിടിച്ചു നിർത്താനുള്ള കഴിവിനും അരിയുടെ വേവിനും അനുസരിച്ച് സമയത്തിന് മാറ്റം വരുത്താവുന്നതാണ്. ബർണറുകളിലൂടെ ഫ്ലെയിം കൃത്യമായി വരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. തീ ആളിക്കത്തുന്നുണ്ട് എങ്കിൽ ബർണറുകൾ മാറ്റുവാനോ ക്ലീൻ ചെയ്യുവാനോ ശ്രദ്ധിക്കണം. കുറച്ചു കാലങ്ങളായി രാജ്യത്ത് പാചകവാതക വിലയിൽ വർധനവ് ഉണ്ടായിട്ടില്ല. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ആഗോള വിപണിയിൽ ഇന്ധനവില ഉയർന്നേക്കാം എന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെയാണ് പാചകവാതക വില ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ നൽകണം. നിലവിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് 821 രൂപ 50 പൈസ ശരാശരി വിലയാണ്. സ്ഥലങ്ങൾ മാറുന്നതിനനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാകാം. അതുപോലെ തന്നെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് സൗജന്യമാണ്. gas ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്ററിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്കാണ് ഡെലിവറി ചാർജ് 20, 30, 35 എന്നിങ്ങനെ നൽകേണ്ടത്. അതുപോലെ അമിതമായിട്ടുള്ള കരിഞ്ചന്ത വില നൽകാതിരിക്കാൻ ബുക്ക് ചെയ്ത് തന്നെ gas കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് gas സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതും പണമടക്കുന്നതും ഗ്യാസിന്റെ അധിക വില നൽകാതെ കൃത്യമായ വിലക്ക് നിങ്ങൾക്ക് gas ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ഏകദേശം സാധാരണക്കാരന് ഒരു മാസം gas ഉപയോഗിക്കുന്നതിന് വളരെ കുറഞ്ഞ നിരക്ക് മതിയാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.